ദീപൻ ശിവരാമൻ പക്ഷേ ഏറ്റവും പ്രശസ്തനായത് KhasakkinteIthihasam നാടകമാക്കിയപ്പോഴാണ്. ഖസാക്ക് ഒരു ബാധയല്ലാത്ത ഏത് മലയാളി വായനക്കാരായിരിക്കും ഉണ്ടാവുക? ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലേ? ഓരോരുത്തർക്കും അവരവരുടെ അനുഭവവും അഭിപ്രായവും ഒക്കെ ആയിരിക്കുമല്ലോ സത്യം. ഖസാക്കിൽ തന്നെ അത് പറയുന്നുണ്ടല്ലോ, അവനോട് സത്യം എന്നാ, ഷേഖ് തമ്പുരാനോട് സത്യം. അപ്പടിയാനാ മൊല്ലാക്ക പൊയ്യ, മൊല്ലാക്കയും സത്യം താൻ. അതപ്പടി സത്യം പലത്. മരണത്തിൻ്റെയും വിഷാദത്തിൻ്റെയും ഏകാന്തതയുടെയും കടലുകൾ അതിനകത്ത് കിടന്ന് അലതല്ലുമ്പോഴും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരുപാട് വരികളും ഖസാക്കിനകത്തുണ്ടായിരുന്നു. നീ ഏ മൂർഖം പാമ്പെ പിടിക്കലേ? മൊല്ലാക്ക ചോദിച്ചു. ഇന്ത പാമ്പ് മൂർഖനാഹല, എന്ത കാലത്തിലെ അതിനോട് കാലം വരപ്പോ. നമ്മുടെ കാലം വരുമ്പോൾ വലിയ ആളാകുമെന്ന് പറഞ്ഞ് ഞാൻ അന്ന് മുതലിങ്ങനെ നടന്നു തുടങ്ങിയതാ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. കാലം വരും, നമ്മളെ നമ്പർ വരും. ആ വിശ്വാസമാണല്ലോ മനുഷ്യർക്ക് മുന്നോട്ട് നടക്കാനുള്ള ഒരു പ്രത്യാശ. വിശ്വാസം അതല്ലേ എല്ലാം? അല്ല, വിശ്വാസം മാത്രമല്ല സാറെല്ലാം. എൻ്റെ കയ്യിലിരിക്കുന്ന ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ കോപ്പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ ഒരു എഡീഷനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു കലക്കൻ ക്ലാസിക് കവർ. കവറിൻ്റെ ഭംഗി കൊണ്ട് മാത്രം ഞാൻ പിന്നീട് മറ്റൊരു KhasakkinteIthihasam വാങ്ങുകയുണ്ടായി. അതിൻ്റെ കവർ ചിത്രം OVVijayan തന്നെയാണ്. പാലക്കാടൻ മണ്ണിലൂടെ കരിമ്പനകൾക്ക് മുമ്പിലൂടെ ഒരു ജുബയും ഒറ്റമുണ്ടും ധരിച്ച് അവധൂതനെ പോലെ നടക്കുന്ന OVVijayan. Deepan ശിവരാമനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞാണ് ശിവരാമൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുള്ള ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ നമ്മൾ എത്തിച്ചേർന്നത്. നമുക്ക് ദീപനിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു നാടക ക്യാമ്പായിരുന്നു ദീപൻ്റേത്. അന്ന് ഞങ്ങൾ മഹാരാജാസ് കോളേജിൽ ഒരുക്കിയ ആ നാടകം ആ കോളേജിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചെലവേറിയ ഒരു നാടകമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ ആത്മവിശ്വാസത്തോടും ഒരല്പം അഹങ്കാരത്തോടും കൂടിയാണ് അക്കാലത്തെ എം ജി യൂണിവേഴ്സിറ്റി നാടക മത്സരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾ പോയത്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെ മുഴുവനും തട്ടിമറിച്ച് പാതാളക്കുഴിയിലിട്ട് കളയുന്ന ഒരു നാടക അവതരണം അന്നവിടെ നടന്നു. അവതരിപ്പിച്ചത് കലോത്സവങ്ങളിൽ മഹാരാജാസ് കോളേജിൻ്റെ ബദ്ധ വൈരികളായിരുന്ന സെന്റ് തെരേസാസ് കോളേജ്. സംവിധാനം ചെയ്തതാകട്ടെ എൻ്റെ പഴയ നാടക ആശാനായിരുന്ന ജോസഫ് പാണാടൻ സാറ്. അഭിനയിച്ചതാകട്ടെ ശീതൾ തമ്പി, രശ്മി രഞ്ജൻ മുതലായിട്ടുള്ള അന്നത്തെ പെൺപുലികൾ. നാടകത്തിൻ്റെ പേര് ഉഷ്ണത്തിര. മത്സരം കഴിഞ്ഞപ്പോൾ പെമ്പിള്ളാർ പാട്ടും പാടി ഒന്നാം സമ്മാനവും കൊണ്ടുപോയി. ഗംഭീരമായ അവതരണമായിരുന്നു സെന്റ് തെരേസാസ് കോളേജിൻ്റെത്. ആ നാടകത്തിൻ്റെ നട്ടെല്ലായി വർത്തിച്ചത് മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഒരു ചെറുകഥയായിരുന്നു, സാറാ ജോസഫ് എഴുതിയ പാപത്തറ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പാപത്തറ എന്ന കഥാസമാഹാരം പുറത്തിറങ്ങിയത്. മലയാള കഥയുടെ ഭാവുകത്വത്തിൽ വലിയ പരിണാമമുണ്ടാക്കിയ ആ കഥാസമാഹാരം മറ്റൊരു കാര്യം കൊണ്ടുകൂടി ശ്രദ്ധേയമായിരുന്നു. മുടിത്തയ്യങ്ങൾ എന്ന തലക്കെട്ടിൽ സച്ചിദാനന്ദൻ മാഷ് ആ കഥാസമാഹാരത്തിന് എഴുതിയ പഠനം കൊണ്ട്. ഇന്നിപ്പോൾ ഫെമിനിസം എന്ന് പറയുന്ന വാക്കൊക്കെ സ്കൂൾ കുട്ടികൾക്ക് വരെ പരിചിതമായിട്ടുള്ള ഒന്നാണ്. അന്ന് പക്ഷേ അങ്ങനെയല്ലായിരുന്നു കാര്യം. കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യം പഠിപ്പിക്കുന്ന പ്രൊഫസർമാർക്ക് പോലും വലിയ പിടിയില്ലാത്ത ഒരു ഐറ്റമായിരുന്നു. ഇന്നും ആ വാക്കിൻ്റെ എസൻസ് എന്താണെന്ന് കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പല കോളേജ് പ്രൊഫസർമാരും ബബ്ബ ബബ്ബ വെക്കുമെന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിൽ പോലും സ്ത്രീ വിമോചന സൗന്ദര്യശാസ്ത്രത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു വിശകലന സമ്പ്രദായം മലയാള സാഹിത്യത്തിൽ വളർന്നു വന്നത് പരിശോധിക്കുമ്പോൾ നമുക്ക് പാപത്തറ എന്ന സമാഹാരത്തെയും അതിന് സച്ചിദാനന്ദൻ മാഷ എഴുതിയ പഠനത്തെയും മാറ്റിവെക്കാൻ പറ്റില്ല.